ഒരു വീടുമായി ബന്ധപ്പെട്ട് വാസ്തുപരമായി വളരെയേറെ കാര്യങ്ങൾ പറയപ്പെടുന്നുണ്ട്. വീടുകളിൽ നാം ചില കാര്യങ്ങൾ തെറ്റായ ദിശയിലും തെറ്റായ സ്ഥാനത്തുമൊക്കെ ചെയ്യുന്നത് വാസ്തുപരമായ ദോഷങ്ങൾക്ക് വഴിവെക്കുന്നു. ഒരു വീടിൻ്റെ അഥവാ ഒരു കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്കും ഐശ്വര്യത്തിനും ഒക്കെയായി വാസ്തുപരമായി പറയപ്പെടുന്ന കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് വീട്ടിലേക്ക് വരുന്ന ഊർജപ്രവാഹത്തിൻ്റെ സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത്. അതായത് ഒരു വീടിൻ്റെ ഐശ്വര്യത്തിനും ഉയർച്ചയ്ക്കും ഒക്കെ ആ വീട്ടിൽ സന്തുലിതമായ ഊർജപ്രവാഹം അത്യാവശ്യമാണ്. ഇത് മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ ആ വീട്ടിലുള്ളവരുടെ മാനസികമായ സന്തോഷവും ഉയർച്ചയുമെല്ലാം തടസ്സപ്പെടുവാൻ ഇടയാകുന്നു. ഇത്തരത്തിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന തെറ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളതും നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യരുതാത്തത് എന്നുള്ളതുമെല്ലാം ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. വാസ്തുപരമായി നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളുടെ ഫലമായി വരുന്ന ദോഷങ്ങൾ തുടക്കത്തിലൊന്നും നിങ്ങൾക്ക് വലിയ രീതിയിൽ അറിയുവാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നിങ്ങളത് നിസ്സാരമായി തള്ളിക്കളയുകയും ചെയ്യും. എന്നാൽ മുൻപോട്ടേക്ക് പോകുന്തോറും ആ വീട്ടിലെ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും കൂടിക്കൂടി വരുവാൻ ഇടയാകും. അപ്പോളായിരിക്കും നിങ്ങൾ അതിൻ്റെ കാര്യകാരണങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്. ഇപ്രകാരം നിങ്ങളുടെ വീടിനും വീട്ടുകാർക്കും ഒക്കെ ഏറ്റവും ദോഷകരമായി വരുവാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് ആ വീട്ടിൽ നിങ്ങൾ നട്ടുവളർത്തുന്ന ചില മരങ്ങൾ. നിങ്ങൾ ആ മരങ്ങൾ നട്ടുവളർത്തുമ്പോൾ വാസ്തുപരമായി തെറ്റായ ദിശയിലോ അതല്ല എന്നുണ്ടെങ്കിൽ വീടിനോട് ചേർന്നോ ഒക്കെ നടുന്നത് വളരെ ദോഷകരമായ ഫലങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. മരങ്ങൾ നടുമ്പോൾ നാം ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് അവ നടുന്ന ദിശ തന്നെയാണ്. പ്രധാനമായി വരുന്ന ദിശകളായ വടക്ക്, കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ് എന്നീ ദിശകളിൽ ശരിയായ ദിശയിൽ അതാത് വൃക്ഷങ്ങൾ നടുന്നത് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകും. ഇത്തരത്തിൽ കിഴക്ക് ഭാഗത്ത് നട്ടുവളർത്തുവാൻ ഏറ്റവും ഉത്തമമായ വൃക്ഷമാണ് പ്ലാവ്.
ഇവ നടുമ്പോൾ വീടിനോട് അല്പം മാറ്റി നടുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് നടുവാൻ ഏറ്റവും നല്ല വൃക്ഷം മാവാണ്. ഇവ നിങ്ങൾ നട്ടതിന് ശേഷം ശരിയായ രീതിയിൽ പരിപാലിക്കുവാനും ശ്രദ്ധിക്കുക. കാരണം ചെടികൾ നടുകയും പിന്നീട് വാടിക്കരിഞ്ഞ് നിൽക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ ദോഷകരമാണ്. വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് വരേണ്ടത് തെങ്ങാണ്. തെങ്ങ് വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് വരുന്നത് ആ വീട്ടിലേക്ക് ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ വരുവാൻ ഇടയാക്കും. അതുപോലെ തന്നെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് നിങ്ങൾക്ക് പുളിമരം നട്ടു വളർത്താവുന്നതാണ്. ഇവ മറ്റ് ദിശകളിൽ വളർത്തുന്നതിൽ തെറ്റില്ലെങ്കിലും ഈ പറഞ്ഞ ദിശകളിലൊക്കെ വളർത്തുമ്പോൾ അത് ആ കുടുംബത്തിലേക്ക് ഏറ്റവും നല്ല ഫലങ്ങളെ കൊണ്ടുവരും. ഈ പ്രപഞ്ചത്തെ തന്നെ ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്നത് ഒന്നിനോട് ഒന്ന് ബന്ധപ്പെട്ട് വരുന്ന രീതിയിലാണ്. അതിനാൽ തന്നെ ഓരോ മരങ്ങൾ നടുമ്പോഴും അവ നമ്മുടെ വീടുകളിലേക്ക് കൊണ്ടുവരുന്ന ഊർജ പ്രവാഹത്തിനനുസരിച്ച് നമ്മുടെ വീടുകളിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ശുഭകരവും അശുഭകരവുമായ ഫലങ്ങൾ നൽകുന്നു. ഇനി വീടുകളിൽ നടുവാൻ ഉത്തമമായിട്ടുള്ള വേറെ കുറച്ചേറെ വൃക്ഷങ്ങളുണ്ട്. ഇപ്രകാരം വാസ്തുവിൽ ശുഭകരമായി പറയുന്ന വൃക്ഷങ്ങളാണ് വേപ്പ്, അശോകം, നെല്ലി, ഇലഞ്ഞി, കൂവളം, വാക, നെന്മേനി, ദേവദാരു, ചെമ്പകം, പ്ലാവ്, ചന്ദനം, മാവ് എന്നിവയൊക്കെ. ഇവ വീടിൻ്റെ പരിസരത്ത് വളരുന്നത് തന്നെ ശുഭകരമായ ഫലങ്ങളായിരിക്കും ആ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ഇതിൽ കൂവളത്തിൻ്റെ വൃക്ഷം നിങ്ങൾ നടുകയും പരിപാലിക്കുകയും ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് വളരെ വൃത്തിയുള്ള സ്ഥലത്ത് നടുകയും നല്ല രീതിയിൽ പരിപാലിക്കുകയും ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, നാം വൃക്ഷങ്ങൾ നടുമ്പോൾ ശരിയായ ദിശയിൽ നടണം എന്നുണ്ടെങ്കിലും ഒരു വൃക്ഷം അതിൻ്റെ ശരിയായ ദിശയിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നീട് ആ വീടിൻ്റെ ഏത് ദിശയിൽ വേണമെങ്കിലും അതേ മരം നടാവുന്നതാണ്. അതുപോലെ തന്നെ വാസ്തുപരമായി ചില വൃക്ഷങ്ങൾ ഒരു കാരണവശാലും വീടിൻ്റെ അടുത്ത് വരുവാൻ പാടുള്ളതല്ല. ഇപ്രകാരം ഈ വൃക്ഷങ്ങൾ നമ്മൾ വീടിൻ്റെ അടുത്ത് നട്ടു വളർത്തുകയാണെങ്കിൽ ഒരിക്കലും ആ വീട് ഗതി പിടിക്കില്ല.
ഏതൊക്കെ വൃക്ഷങ്ങളാണ് നാം ഒരു കാരണവശാലും വീടിൻ്റെ അടുത്ത് നടുവാൻ പാടില്ലാത്തത് എന്നുള്ളതാണ് ഇനി നാം പ്രതിപാദിക്കുവാൻ പോകുന്നത്. നാം വീടിൻ്റെ അടുത്ത് വൃക്ഷങ്ങൾ നടുമ്പോൾ ചെയ്യുവാൻ പാടില്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഉയരമുള്ള മരങ്ങൾ വീടിൻ്റെ തൊട്ടടുത്ത് നടുക എന്നുള്ളത്. വാസ്തുപരമായി പറയുമ്പോൾ മരങ്ങൾ വീടിനേക്കാൾ മുകളിൽ വരുന്നതും വീടിൻ്റെ മുകളിലേക്ക് പടർന്നു നിൽക്കുന്നതും ഒക്കെ അതീവ ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്രകാരം സംഭവിച്ചാൽ ആ വീടിൻ്റെ ഗതി നാൾക്ക് നാൾ മോശമായി വരുവാൻ ഇടയാകുന്നു. അതുപോലെ തന്നെ വാസ്തുപരമായി വീടിൻ്റെ അടുത്ത് ഒരു കാരണവശാലും വരുവാൻ പാടില്ലാത്ത മരങ്ങളാണ് കാഞ്ഞിരം, കരിങ്ങാലി, മുരിക്ക്, എരുക്ക് എന്നിവയൊക്കെ. ഈ വൃക്ഷങ്ങൾ വീടിൻ്റെ തൊട്ടടുത്ത് എന്നല്ല, വീടിൻ്റെ ചുറ്റുവളപ്പിൽ പോലും ഇല്ലാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. മരത്തിൻ്റെ നിഴൽ പോലും ആ വീടിൻ്റെ മുകളിൽ പതിക്കുന്നത് ആ വീടിൻ്റെ ഗ്രഹനാഥയുടെയും ഗ്രഹനാഥൻ്റെയും ഒക്കെ ആയുസ് തന്നെ കുറഞ്ഞു പോകുവാനും ഇടയാക്കുന്നു. അതിനാൽ ഇത്തരത്തിൽ ചെയ്യുന്ന വീടുകളിൽ വലിയ രീതിയിലുള്ള ആപത്തുകൾ വന്നു ചേരുവാൻ ഇടയാകും. അതിനാൽ നാം ഇപ്പോൾ പറഞ്ഞ ഈ നാല് വൃക്ഷങ്ങൾ, അതായത് കാഞ്ഞിരം, കരിങ്ങാലി, മുരിക്ക്, എരിക്ക് എന്നിവ നിങ്ങൾ ഒരു കാരണവശാലും വീട്ടുവളപ്പിലോ വീടിനോട് അടുത്തോ ഒന്നും വെച്ച് പിടിപ്പിക്കാതിരിക്കുക. വാസ്തു എന്ന കാര്യത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുത്ത് ഓരോ കാര്യങ്ങളും ചെയ്യുവാൻ ശ്രദ്ധിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പൂജകളിലും പ്രത്യേക പ്രാർത്ഥനകളിലുമൊക്കെ നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.